വിഴിഞ്ഞം തുറമുഖത്തേക്ക് നമുക്ക് പോകാം. ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പൽ എം എസ് സി ഐറീന നങ്കൂരമിടുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ എം എസ് സി ഐറീനയ്ക്ക് വാട്ടർ സല്യൂട്ട് നൽകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ, വിഴിഞ്ഞത്തിന് ഒരു ചരിത്ര ദിനം തന്നെയാണ് ഇന്ന്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പലാണ് ഇവിടേക്ക് എത്തുന്നത്. അത് വിഴിഞ്ഞത്തിന്റെ വികസനത്തിന് നമ്മുടെ ആ, ഓരോ ആളുകൾക്കും മലയാളികൾക്കൊക്കെ അഭിമാനമാണ് ഇത്തരം വലിയ കപ്പലുകൾ നമ്മുടെ ഈ തീരത്ത് ആ, എത്തുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആ, വികസനം, ആ ഒരു വ്യാപ്തി ലോകത്തെ അറിയിക്കുന്നത് കൂടിയാണ് ഇത്തരം കപ്പലുകൾ ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ തുറമുഖത്തിന് ഇന്ന് ചരിത്ര ദിനം തന്നെയാണ് എന്നതിൽ സംശയമില്ല. ആ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷവും തോന്നുന്നുണ്ട്. നമുക്കിപ്പം ജിബിൻ ജേബി ചേരുന്നുണ്ട്. ജിബിൻ, ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പലാണ് ഐറീന. അത് നമ്മുടെ വിഴിഞ്ഞം തീരത്തേക്ക് എത്തുകയാണ്. എപ്പോഴാണിത് നങ്കൂരമിടുക? ആ, ഇപ്പോൾ വാട്ടർ സല്യൂട്ട് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ, ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്? ഏറ്റവും പുതിയ വിവരം എന്താണ്?
ജയലക്ഷ്മി, വിഴിഞ്ഞം തീരത്തിന്റെ യഥാർത്ഥ ശേഷി എന്താണ് എന്ന് അറിയിക്കുന്ന വിളിച്ചോതുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് എം എസ് സിയുടെ ഐറീന എന്ന് പറയുന്നത്. ആ ഐറീനയാണ് ഇപ്പോൾ വിഴിഞ്ഞം തീരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ആര്യമല ശിവക്ഷേത്രത്തിന് സമീപത്തുള്ള അവിടെയുള്ള സ്ഥലത്ത് നിന്നാണ്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇവിടെ, അതായത് ഈ പുലിമുട്ടിനോട് ചേർന്നുള്ള പ്രദേശമാണ്. അല്പസമയത്തിനകം തന്നെ, ഏകദേശം ഒരു മൂന്നോ അഞ്ചോ മിനിറ്റിനകം തന്നെ ഇത് വിഴിഞ്ഞം പോർട്ടിനുള്ളിലേക്ക്, പോർട്ടിന്റെ കവാടത്തിലേക്ക് എം എസ് സി ഐറീന പ്രവേശിക്കും. ഈ കപ്പലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പാണ് ഇത്. സൗത്ത് ഏഷ്യയിലെ ഒരു പോർട്ടിൽ ആദ്യമായാണ് എത്തുന്നത്. അത് നമ്മുടെ വിഴിഞ്ഞത്തേക്കാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന് ഇരുപത്തി അയ്യായിരത്തോളം കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയുള്ള ഒരു കപ്പലാണ് എം എസ് സിയുടെ ഐറീന എന്ന് പറയുന്നത്. അതിൽ നിലവിൽ പതിനാറായിരം കണ്ടെയ്നറുകൾ ഇപ്പോൾ ഈ എം എസ് സിയുടെ ഐറീനയ്ക്ക് അകത്തുണ്ട്. അതിൽ മൂവായിരം കണ്ടെയ്നറുകളായിരിക്കും ഇത് ഇപ്പോൾ നിലവിൽ വിഴിഞ്ഞം പോർട്ടിലേക്ക് ഇറക്കുക. അത് അവിടെ നിന്ന് മറ്റ് ഫീഡർ കപ്പലുകളിൽ മറ്റ് ഇന്ത്യക്ക് അകത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കുമുള്ള, അതായത് എം എസ് സി ഐറീനയ്ക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്കുള്ള, എത്തിപ്പെടാൻ പറ്റാത്ത പോർട്ടുകളിലേക്കായിരിക്കും ഇവിടെ നിന്ന് ചെറിയ വെസലുകളിൽ ഇനി കൊണ്ടുപോകാൻ പോകുന്നത്. അതായത് സൗത്ത് ഏഷ്യയിലെ തന്നെ എം എസ് സി ഐറീന എത്തുന്ന ആദ്യത്തെ പോർട്ടായി മാറി മാറിയിരിക്കുകയാണ് വിഴിഞ്ഞത്തിന്റെ, നമ്മുടെ സ്വന്തം വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് എന്ന് പറയുന്നത്. ഏകദേശം ഒരു നാലോ അഞ്ചോ ദിവസമായി ഈ ഐറീന ഇങ്ങോട്ടേക്ക് എത്തിയിട്ട്. പക്ഷേ ഇവിടെ മുമ്പ് വന്ന എം എസ് സിയുടെ തന്നെ മറ്റ് ചെറിയ ചരക്ക് കപ്പലുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിനെ ഇങ്ങോട്ടേക്ക് പോർട്ടിന്റെ കവാടത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം കാത്തുകിടന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പോർട്ടിലേക്ക്, അതായത് ഈ സൗത്ത് ഏഷ്യയിലെ ആദ്യ പോർട്ടാണ് വിഴിഞ്ഞം, വിഴിഞ്ഞം തീരം എന്ന് പറയും. എം എസ് സി ഐറീൻ എത്തുന്ന സൗത്ത് ഏഷ്യയിലെ ആദ്യ പോർട്ടാണ്. അത് തന്നെ ആ കപ്പൽ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതും ഒരു മലയാളിയാണ്, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരനാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും വിഴിഞ്ഞം തുറമുഖം എന്താണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ദിവസം കൂടിയായി മാറിയിരിക്കുകയാണ് ഇന്ന് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.